ബെറ്റ് വെച്ചോളൂ, വെറും 10 ദിവസം കൊണ്ട് നമുക്ക് എത്ര വളരാത്ത മുടിയും ഉള്ളോടുകൂടി നീളത്തിൽ അരമറിഞ്ഞ് മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഒരു ചെടിയാണ് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് 2 ചാനലുണ്ട്, Tips For You A to Z എന്ന് പറയുന്ന ഒരു ചാനലും കൂടിയുണ്ട്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നിങ്ങളുടെ മുടി വളരുന്നില്ല, ഉള്ളില്ല, നീളില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഞാനൊരു ബെറ്റ് വയ്ക്കാം. വെറും 10 ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയും നമുക്ക് അരമറിഞ്ഞ് വളരാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ആയുർവേദ ഒറ്റമൂലിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വൈറ്റ് കളർ പൂവുള്ള ചെടി പല ആളുകൾക്കും പരിചയം ഉണ്ടായിരിക്കാം, എന്നാൽ ഇത് പല ആളുകൾക്കും അറിവില്ലായിരിക്കാം. ഇതിങ്ങനെ പാടത്തൊക്കെയാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് സൈഡിൽ പുല്ലുകളുടെ കൂടെ ഇങ്ങനെ നിൽക്കാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ അവിടെ മതിലിൽ ഉള്ള പുല്ലുകൾക്കിടയിലാണ് ഞാൻ ഈ ഒരു ചെടി കണ്ടത്. വേഗം തന്നെ വീഡിയോ എടുത്തു. ആ ചെടി പറിച്ച് ആയിരിക്കാം ഇന്നത്തെ ഒരു പാക്ക് എന്ന് വിചാരിച്ചു. കാരണം ഇത്രയും റിസൾട്ട് കിട്ടുന്ന വേറൊരു പാക്കും ഈ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു പാക്കാണിത്. നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് കഞ്ഞുണ്ണിയാണ്. നേരത്തെ കാണിച്ച ചെടിയുടെ പേര് കഞ്ഞുണ്ണി എന്നാണ്. കയ്യുണ്ണി എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് വേണ്ടത്. നമ്മളിത് തലേദിവസമാണ് തയ്യാറാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് അരി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുക. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വിട്ടുമാറാത്ത താരൻ മാറ്റാനായിട്ട്, എത്ര വളരാത്ത തലമുടിയും വളർത്താനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് 3 ചെറിയ ഉള്ളി നന്നായി തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടിക്ക് കറുപ്പ് നിറം കിട്ടാനായിട്ട്, മുടി പെട്ടെന്ന് നീളം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ചെറിയ ഉള്ളിയിൽ ധാരാളം സൾഫർ ഉണ്ട്. ഈ സൾഫറാണ് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നത്. ചെറിയ ഉള്ളിയായാലും സവാളയായാലും മുടിക്ക് നല്ലതാണ് കേട്ടോ. കുറച്ചും കൂടി നല്ലത് ചെറിയ ഉള്ളിയാണ്. ഇനി നമ്മൾ നേരത്തെ പൊട്ടിച്ചെടുത്തിരിക്കുന്ന കഞ്ഞുണ്ണി നന്നായി കഴുകി പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം അരിഞ്ഞോ അരിയാതെയോ നമ്മുടെ ഈ ബൗളിലേക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് മുക്കി വയ്ക്കുക. ഒരു മൂടി കൊണ്ട് മൂടി വയ്ക്കാം. പിറ്റേ ദിവസം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മളുടെ പാക്ക് റെഡിയാക്കാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഈ 3 ഇൻഗ്രീഡിയൻറ്റും കൂടുതൽ ഗുണങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെറ്റിലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞതിൽ കൂടുതൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കഞ്ഞുണ്ണി മുടി വളർച്ച കൂട്ടാനായിട്ട് ഇതിലും ബെസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ളത് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് പല രീതിയിൽ നമുക്ക് കഞ്ഞുണ്ണി ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ കാച്ചി ഉപയോഗിക്കാം, ഹെയർ സെറായിട്ട് ഉപയോഗിക്കാം, ആയുർവേദത്തിലുള്ള ഏറ്റവും നല്ലൊരു മുടി വളർച്ചയ്ക്കായിട്ടുള്ള ഒരു ഒറ്റമൂലി കൂടിയാണ് കഞ്ഞുണ്ണി വെച്ചിട്ടുള്ള ഹെയർ പാക്ക്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 ദിവസം കൊണ്ട് മുടി വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു ബെറ്റും കൂടിയാണിത്. നിങ്ങൾ ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് 10 ദിവസമാണ് ചെയ്യേണ്ടത് കേട്ടോ. ഈ പാക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അല്പം ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് വേണം ഈ പാക്ക് ഇടാനായിട്ട്. ഉപയോഗിച്ച് അരമണിക്കൂറിന് ശേഷം നമുക്ക് വീര്യം കുറഞ്ഞ ഏതെങ്കിലും ബേബി ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇനി ഷാമ്പു ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം.